ഹായ് ഹലോ എല്ലാവർക്കും വീണ്ടും ഒരു ഷോപ്പിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഷോപ്പിംഗ് കൗഫ്ലാൻഡ് സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മറ്റ് സൂപ്പർ മാർക്കറ്റ്സ് ആയിട്ടുള്ള കോൺസുമും സ്പാറും അതുപോലെ തന്നെ ലിഡിൽ നിന്നൊക്കെ കുറച്ച് ഡിഫറെൻ്റ് ആണ് കൗഫ്ലാൻഡ്. ഞാൻ ആദ്യം തന്നെ കണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളെ തേങ്ങയ്ക്ക് ഇന്ന് നല്ല ഓഫർ ഉണ്ടായിരുന്നു. വെറും മുപ്പത്തൊമ്പത് സെൻറ്റേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ സംഭവം വളരെ ചെറിയ തേങ്ങയായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു ഫ്രൂട്ട് ഞാൻ കൗഫ്ലാൻഡിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. നമ്മളെ നാട്ടിൽ ആത്തച്ചക്ക എന്നൊക്കെ പറയും, നിങ്ങളെ നാട്ടിൽ എന്താ പറയാന്നറിയില്ല. പിന്നെ മാങ്ങയ്ക്കാണെങ്കിൽ മിക്കപ്പോഴും ഓഫർ ഉണ്ടാവും കേട്ടോ. അറുപത്തൊമ്പത് എഴുപത്തൊമ്പത് സെൻറ്റിനൊക്കെ ഉണ്ടാവാറുണ്ട്. ഇതിപ്പോൾ നല്ല ഫ്രഷ് നല്ല പച്ച മാങ്ങയായിരുന്നതുകൊണ്ടാണ് ആ റേറ്റിലിരുന്നത്. അതുപോലെ ഇങ്ങനെ നമ്മൾ എടുക്കുന്ന ഈ ടൈപ്പ് ആപ്പിൾ ഉണ്ടല്ലോ, നല്ല ക്രഞ്ചി ആയിട്ടുള്ള ആപ്പിളാണേ. അത് പാക്കറ്റ് രണ്ട് കിലോ രണ്ട് യൂറോയൊക്കെ ഉണ്ടാവുള്ളൂ. അതുപോലെ ഓണിയൻസിനൊക്കെ ഓഫർ ഉണ്ടെങ്കിൽ കിലോയ്ക്ക് അറുപത്തൊമ്പത് സെൻറ്റേ ഉണ്ടാവാറുള്ളൂ. ഇതിപ്പോൾ എൺപത്തൊമ്പത് സെൻറ്റാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ ഞാൻ ഈ കോഫ്ലാൻഡിൽ മാത്രമേ നമ്മുടെ ഈ പച്ച ചെറുപയർ കിട്ടത്തുള്ളൂ കേട്ടോ. രണ്ട് യൂറോ അറുപത്തഞ്ച് സെൻറ്റാണ് ആ ഒരു കിലോയുടെ പാക്കറ്റാണത്. സ്പൈസ് ഐറ്റംസിൻ്റെയൊക്കെ സെപ്പറേറ്റ് ഞാൻ വേറെയും വീഡിയോ ഒക്കെ ഇതിന് മുമ്പും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാനത് ഡീറ്റെയിൽഡായിട്ട് കാണിക്കുന്നില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ നമ്മുടെ സൺഫ്ലവറിൻ്റെ എണ്ണ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് പല ബ്രാൻഡും പല റേറ്റും കാര്യങ്ങളുമായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഒന്ന് പതിനൊന്നിന് ഓഫറിലുണ്ടായിരുന്നു, അതുപോലെ ഒന്ന് മുപ്പത്തൊമ്പതിനും ഉണ്ടായിരുന്നു. അങ്ങനെ മൂന്ന് റേറ്റിൽ മൂന്ന് കമ്പനിയുടെ സാധനമായിരുന്നു കേട്ടോ ഇവിടെ ഉണ്ടായിരുന്നത്. പിന്നെ ആ വെള്ള അരിയാണെങ്കിൽ ചോറ് വയ്ക്കുന്ന അരിക്ക് ഒന്ന് അമ്പത്തൊമ്പത് സെൻറ്റാണ്. ഒരു പാക്കറ്റ് ഒരു കിലോയാണ് കേട്ടോ. അതുപോലെ എൺപത്തി മൂന്ന് സെൻറ്റിന് നമ്മുടെ ആ മാവും ഉണ്ടായിരുന്നു. എഴുപത്തൊമ്പത് സെൻറ്റ്, എൺപത്തൊമ്പത് സെൻറ്റ്, എൺപത്തി മൂന്ന് സെൻറ്റ് കണ്ടില്ലേ, അങ്ങനെ പല റേറ്റിലുണ്ട്. അത് നമ്മുടെ മാവിൻ്റെ ക്വാളിറ്റി ഡിപ്പെൻഡ് ചെയ്തിരിക്കും കേട്ടോ റേറ്റും കാര്യങ്ങളൊക്കെ. പിന്നെ ഞാനൊരു സാൻഡ്വിച്ച് ബ്രെഡും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റേറ്റും രണ്ട് യൂറോയ്ക്കകത്താണ് വരുന്നത് കേട്ടോ. ഒന്ന് അറുപത്തൊമ്പതോ മറ്റോ ആയിരുന്നു. പിന്നെ നമ്മുടെ ടൂത്ത് പേസ്റ്റ് ആണെങ്കിൽ ഒന്ന് എഴുപത്തൊമ്പതാണ് ഏറ്റവും കുറഞ്ഞത് സ്റ്റാർട്ടിങ് തന്നെ വരുന്നത് കേട്ടോ. പിന്നെ ബ്രാൻഡും കാര്യങ്ങളും അനുസരിച്ച് അതിൻ്റെ റേറ്റ് കൂടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഒരു ചെറിയ ടൂത്ത് പേസ്റ്റെങ്കിലും എടുക്കണമെങ്കിൽ കുറഞ്ഞത് ഒരു യൂറോ എഴുപത്തൊമ്പത് സെൻറ്റാവും കേട്ടോ. അതേപോലെ ടിഷ്യൂ റോൾസൊക്കെ ആണെങ്കിൽ രണ്ട് തൊണ്ണൂറ്റൊമ്പതാണ് ഇവിടെ ഏറ്റവും കുറഞ്ഞത്. അതാണ് സ്പാറിൽ കുറച്ചുകൂടി വില കുറഞ്ഞിട്ടുണ്ടാവും. പിന്നെ നമുക്ക് ഏറ്റവും അത്യാവശ്യമുള്ളൊരു കാര്യമാണ് ഫുഡ് വേസ്റ്റ് ഇടുന്ന ഈ ഒരു ബാഗ്, പത്ത് ലിറ്ററിൻ്റെയും ഇരുപത് ലിറ്ററിൻ്റെയൊക്കെ. എന്താ വെച്ചാൽ നമ്മൾ മിക്സഡ് വേസ്റ്റിൻ്റെ വേസ്റ്റ് ബിന്നിൽ ഇടണമെങ്കിൽ കൂടെ നമുക്ക് ഈ ഒരു കളറ്, ഒരു ബ്ലൂ കളറ് ബാഗിൻ്റെ ആവശ്യമുണ്ട്. ആ ബാഗിൽ കെട്ടിയിട്ട് വേണം നമ്മൾ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് ഞങ്ങൾക്ക് എല്ലാം കൂടി അമ്പത്തഞ്ച് യൂറോ എഴുപത്തൊന്ന് സെൻറ്റാണ് ആയത് ഇത്രയും സാധനം എടുത്തപ്പോൾ. ഈ വീഡിയോയിൽ കാണിക്കാത്ത കുറച്ച് സാധനങ്ങളും കൂടിയുണ്ട്. ചിക്കനും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊരു വീക്കിലി പർച്ചേസ് ആണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബായ്.